മഴതോരും മുൻപേ സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ വൈജയുടെ മനസ്സിൽ എവിടെയൊക്കെയോ നന്മയുണ്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള എപ്പിസോഡാണ് ട്ടോ ഇന്ന് വരാൻ പോകുന്നത്. കാരണം നമ്മുടെ അലീനയോട് വൈജ ചെയ്യേണ്ട ജോലികളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, രാത്രിയിലത്തെ കാര്യം ഞാൻ പറഞ്ഞില്ല. രാത്രിയിൽ അമ്മയ്ക്ക് ചിക്കനോ മീനോ ഒന്നും പറ്റില്ല, പൊടിയരിക്കഞ്ഞിയും പയറുമാണ് വേണ്ടത്. അതിന് നീ ഇച്ചിരി പൊടിയരിക്കഞ്ഞി റെഡിയാക്കി അമ്മയ്ക്ക് കൊടുക്കണം. അതുമാത്രമല്ല, കിടക്കണതിന് മുമ്പ് എല്ലാ പാത്രങ്ങളും കഴുകി കമത്തി വെക്കണം. അതുപോലെ തന്നെ കിച്ചൻ്റെ സ്ലാബും കിച്ചനും തുടയ്ക്കണം, വർക്ക് ഏരിയയും ഡൈനിങ് ഹോളെല്ലാം തുടച്ച് വൃത്തിയാക്കിയിടണം. രാവിലെ എഴുന്നേറ്റ് വരുമ്പം കിച്ചണിൽ നിന്ന് ആവശ്യമില്ലാത്ത ദുർഗന്ധമൊന്നും വരാൻ പാടില്ല എന്ന് പറയണു. ആ സമയത്ത് അലീന ആ ഞാൻ ചെയ്തോളാം എന്ന് പറയണു. പിന്നീട് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരും, ആ സമയത്ത് നീ വിളമ്പി കൊടുത്തേക്കണം. അതും പറഞ്ഞ് തിരിഞ്ഞു പോയ വൈജോ എന്തോ ഓർത്തിട്ടെന്ന പോലെ തിരിച്ചു വന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, ഞാൻ പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതുവരെയും ഇവിടെ വന്നിട്ടുള്ള ജോലിക്കാരികൾ ആരും ബാലചന്ദ്രനോട് കിന്നരിക്കാനായിട്ട് പോയിട്ടില്ല. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായല്ലോ അല്ലേ എന്ന് ചോദിക്കണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, അത് എന്നെ അറിയാത്തത് കൊണ്ട് പറയണേ എന്ന് പറയുമ്പം വൈജ ദേഷ്യത്തോടു കൂടി, അതിന് നിന്നെ ഞാൻ അറിയാൻ നീ ആരാ, നിന്നെ എനിക്ക് അറിയേണ്ട കാര്യം എന്താ, നിന്നെ അറിയേണ്ട കാര്യമൊന്നും എനിക്കില്ല, അതിന് മാത്രം നിനക്ക് എന്ത് ഇതുള്ളേന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, നീ എന്നെ അറിഞ്ഞിരുന്നാൽ മതി, ഞാൻ പറയണത് കേട്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നാൽ നിനക്ക് തന്നെ നല്ലതാന്ന് പറയണു. അതൊക്കെ കേട്ടിട്ട് അലീനയ്ക്ക് വിഷമാവുന്നുണ്ടെങ്കിലും അലീന തിരിച്ച് മറുപടി ഒന്നും പറയണില്ല, എല്ലാത്തിനും തലയാട്ടി സമ്മതം മൂളുന്നുണ്ട്. പിന്നീട് വൈജ നിനക്ക് മെഷീനുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാവുമെന്ന് ചോദിക്കണു. ആ സമയത്ത് അലീന ഇങ്ങനെ നോക്കുമ്പം washing machine, mixie, oven, vacuum cleaner എല്ലാം ഓപ്പൺ ആക്കാൻ അറിയുമെന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, സ്നേഹനികേതനത്തിൽ അതൊന്നും ഇല്ല എന്ന് പറയുമ്പം നിൻ്റെ നശിച്ച അനാഥാലയത്തിലുണ്ടോയെന്നല്ല ചോദിച്ചാൽ നിനക്കത് പ്രവർത്തിപ്പിക്കാൻ അറിയുമെന്നാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട് ഇല്ലയെന്ന്. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, എന്നാ വാ ഞാനതെല്ലാം കാണിച്ചു തരാം, ഒരു പ്രാവശ്യമേ കാണിച്ചു തരുള്ളൂ, അതോടുകൂടി കണ്ട് പഠിച്ചോളണം, ആദ്യം തന്നെ നമുക്ക് വാഷിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കാൻ പോകാമെന്നും പറഞ്ഞ് അലീനേനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാമച്ചൻ്റെ വീടാണ്. മാമച്ചൻ രാവിലെ എഴുന്നേറ്റ് ഡോറൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ടെറസിൽ നിന്ന് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നിന്നിട്ട് പുറകിലേക്ക് നോക്കി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ആരും വരുന്നില്ല എന്ന് മനസ്സിലായതും മാമച്ചൻ വേഗം തന്നെ ഒരു സിസർ എടുത്ത് കത്തിച്ച് വലിക്കാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ രേവതിക്കുട്ടി അങ്ങോട്ട് വരുന്നുണ്ട്. രേവതിക്കുട്ടി ഈ രംഗങ്ങളെല്ലാം കാണുന്നുണ്ട്. എന്നിട്ട് മാമച്ചൻ സംശയം തോന്നി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് രേവതിക്കുട്ടി വേഗം തന്നെ മറിഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നിട്ട് മാമച്ചൻ നല്ലോണം വലിക്കണ കണ്ടതും രേവതിക്കുട്ടി ഓടിപ്പോയി ഗ്രേസീനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് എന്താന്ന് ചോദിക്കുമ്പം ഗ്രേസമ്മയോട് പറയുന്നുണ്ട്, മിണ്ടല്ലേ, ഒരു കാര്യം ഞാൻ കാണിച്ചു തരാമെന്ന് പറയണു. നീ എന്നെ എങ്ങോട്ടാടി വലിച്ചുകൊണ്ട് പോകണ, കാര്യം പറയാമെന്നും പറഞ്ഞ് ഒച്ചെടുക്കുമ്പം മിണ്ടാതെ എൻ്റെ കൂടെ വാ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഗ്രേസമ്മയെ കൊണ്ടുവന്ന് മാമച്ചൻ വലിച്ചുകൊണ്ട് നിൽക്കണ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടതും ഗ്രേസമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്താ മാമച്ചായ ഈ കാണിക്കുന്നത്, നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞേക്കണതല്ലേ സിഗരറ്റ് വലിക്കരുത്, മദ്യപിക്കരുത്, ഷുഗർ ഉപയോഗിക്കരുതെന്നൊക്കെ, എന്നിട്ട് നിങ്ങളിത് എന്നാ കാണിക്കണേന്ന് ചോദിക്കുമ്പം മാമച്ചൻ ഒന്നും മിണ്ടണില്ല. കാരണം മാമച്ചൻ്റെ വായിൽ നിറച്ച് പുകയാണ്, അതുകൊണ്ട് മാമച്ചനക്ക് വാ തുറക്കാനേ പറ്റണില്ല. കയ്യിലിരിക്കുന്ന സിസർ ഗ്രേസമ്മേനെ കാണുമ്പോൾ തന്നെ താഴേക്കിട്ട് കളയുന്നുമുണ്ട്. എന്നിട്ട് ഗ്രേസമ്മ കുറേ വഴക്ക് പറയുന്നുണ്ട്. നിങ്ങളോട് ഡോക്ടർ ചോദിക്കുമ്പോൾ നിങ്ങൾ കുടിയില്ല, വലിയില്ല, ഷുഗർ ഉപയോഗിക്കാറില്ല എന്നൊക്കെയല്ലേ പറയണേ, എന്നിട്ടിപ്പോൾ എന്താ ഈ കാണിക്കണേന്ന് ചോദിക്കണു. അപ്പോഴും മാമച്ചൻ ഇങ്ങനെ ആംഗ്യ ഭാഷയിൽ ഓരോന്ന് കാണിക്കണേ ഉള്ളൂ, ഞാൻ വലിച്ചില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ വാ തുറന്നൊന്നും പറയണില്ല. വാ തുറന്നാൽ പുക പുറത്തേക്ക് വരുമല്ലോ എന്നോർത്ത് പേടിച്ചിട്ടാണ് മാമച്ചൻ വാ തുറക്കാത്തത്. ആ സമയത്ത് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊന്ന് വാ തുറന്ന് മിണ്ടി കൂടെ മനുഷ്യാന്ന് ചോദിക്കുമ്പം മാമച്ചൻ പതിയെ വാ തുറക്കുന്നുണ്ട്. ആ സമയത്ത് കുറേ പുക ഗ്രേസമ്മയുടെ മുഖത്തേക്ക് വരുമ്പം ഗ്രേസമ്മ ആ മണം അടിച്ചിട്ട് നല്ലോണം ചുമക്കുന്നുണ്ട്. പിന്നീട് ഗ്രേസമ്മ പറയുന്നുണ്ട്, ഡോക്ടർ ചോദിക്കുമ്പോൾ എന്തനുസരണയോടുകൂടിയാണ് നിങ്ങൾ മറുപടി പറയണേ, കുടിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ കുടിക്കാറില്ല, മധുരം കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മധുരം എനിക്ക് വെറുപ്പാന്നൊക്കെ പറഞ്ഞാണല്ലോ അഭിനയിക്കണേ. ഇനിയിപ്പോൾ ഇതുപോലെ നിങ്ങൾ വലിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ വരുമെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പം അത് കഴിഞ്ഞത് കഴിഞ്ഞു ഗ്രേസമ്മ, ഇനി വരാനുള്ളതിനെക്കുറിച്ച് പറയാമെന്ന് പറയുമ്പം ഗ്രേസമ്മ പറയുന്നുണ്ട്, വരാനുള്ളതിനെക്കുറിച്ച് തന്നെയാണ് ഞാനിപ്പോൾ പറയുന്നത്. ഹാർട്ട് അറ്റാക്ക്, ലിവർ സിറോസിസ്, അതുപോലെ ഫാറ്റി ലിവർ, ഇതൊക്കെ വരുമെന്ന് ഡോക്ടർ പറഞ്ഞേക്കണേ അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗ്രേസമ്മ മാമച്ചായനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് മാമച്ചായൻ പറയുന്നുണ്ട്, ഇവളാണ് ഇതിൻ്റെയൊക്കെ ആള്, നിൻ്റെ സി ഐ ഡി പണി ഞാൻ ഇതോടുകൂടി നിർത്തിയേക്കാടി എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതിന് ബോംബ് കുഴിച്ചിട്ടേക്കണത് പോലെയാണ് ഈ വീടിൻ്റെ പല സ്ഥലത്തും മിഠായിയും സിഗരറ്റും ബ്രാൻഡിയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഞാനത് കാണുകയും ചെയ്തു, ഇനി അതൊന്നും ഞാൻ സമ്മതിക്കൂല എന്നൊക്കെ പറയണു. ആ സമയത്ത് മാമച്ചൻ അവളെ നാക്ക് കടിച്ച് കാണിക്കുന്നുണ്ട്. എന്നിട്ട് രേവതിക്കുട്ടി തിരിച്ച് കൈകൊണ്ട് ശരിയാക്കി തരാമെന്നുള്ള ആംഗ്യമൊക്കെ കാണിച്ചുകൊണ്ട് രേവതി മാമച്ചനെ പേടിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗ്രേസമ്മ പറയുന്നുണ്ട്, വാ കൊച്ചേ നമുക്ക് അങ്ങോട്ട് പോവാമെന്നും പറഞ്ഞ് രേവതിക്കുട്ടിയെ വിളിച്ചുകൊണ്ട് പോണു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വൈജ ഹോളിലേക്ക് വരാണ്. ഹോളിൽ വന്നിട്ട് പോയി കൈയൊക്കെ കഴുകിയിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് അലീന കൃഷ്ണയ്ക്കൊക്കെ കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സ് അവിടെ കൊണ്ടുവന്ന് വെച്ച് തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വൈജ വന്നതും അമ്മയ്ക്ക് നീ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തോന്ന് ചോദിക്കുമ്പം അലീന അത് മൈൻഡ് ചെയ്യാത്ത രീതിയിൽ ഇല്ലയെന്ന് പറയണു. ആ എന്താ നിനക്ക് തോന്നുമ്പോൾ കൊടുത്താൽ മതിയോ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട് മതി. അത് കേട്ടതും വൈജ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നിട്ട് വൈജ ചോദിക്കുന്നുണ്ട്, നീ എന്നോട് തർക്കുത്തരം പറയാറായോ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശി എന്നെ ഇങ്ങോട്ട് ഓടിക്കും, എപ്പോൾ കൊടുക്കണം എങ്ങനെ കൊടുക്കണം എന്നൊക്കെ എനിക്കറിയാമെന്ന് പറയണു. ആ സമയത്ത് വൈജ പറയുന്നുണ്ട്, അധിക പ്രസംഗമൊന്നും എൻ്റെ അടുത്ത് വേണ്ടാന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, പ്രസംഗം പോലും ഇല്ല, പിന്നെ എങ്ങനെയാണ് അധിക പ്രസംഗം ഉണ്ടാവണേന്ന് ചോദിക്കണു. ആ സമയത്ത് വൈജയ്ക്കാണെങ്കിൽ കണ്ടമാനം ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, മര്യാദക്ക് നിന്നാൽ നിനക്ക് കൊള്ളാമെന്ന് പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് മര്യാദ കേടാ കാണിച്ചതെന്ന്. അപ്പോൾ പിന്നെ വൈജയ്ക്ക് പറയാൻ മറുപടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വൈജ ഒന്നുമില്ല എന്നും പറഞ്ഞിങ്ങനെ ദേഷ്യം കടിച്ചമർത്തി നിൽക്കുന്നുണ്ട്. പിന്നീട് അലീന പോയി കൃഷ്ണേനെ വിളിക്കുന്നുണ്ട്. കൃഷ്ണേനെ വിളിച്ചതും കൃഷ്ണ ഓടി വരുന്നുണ്ട്. എന്നിട്ട് അലീന കൃഷ്ണയ്ക്ക് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കണു. എന്നിട്ട് വെള്ളവും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അലീന കൃഷ്ണയോട് പറയുന്നുണ്ട്, വെള്ളമൊക്കെ മുഴുവൻ കുടിക്കണോട്ടോ, ഒട്ടും വേസ്റ്റാക്കി കളയരുതെന്നൊക്കെ പറയണു. ഇതൊക്കെ വൈജ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണ വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിക്കൊണ്ട് അമ്മയെ ഞാൻ പോവാട്ടോ എന്നും പറഞ്ഞ് പോണു. ആ സമയത്ത് ബബിത അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ബബിത ടേബിളിൻ്റെ അടുത്ത് വന്നിട്ട് ടിഫിൻ ബോക്സ് ചൂണ്ടി ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് എന്താടി നീ കുത്തി നിറച്ച് വെച്ചേക്കണേന്ന്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ചോറുണ്ട്, പിന്നെ കറി എന്നാന്ന് ചോദിക്കുമ്പോൾ മോരുകറി ഉണ്ട്, തോരനുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടെന്ന് പറയുമ്പം ബബിത പറയുന്നുണ്ട് ആ എന്നാൽ ഇത് കൊണ്ടുപോയേക്കാന്നും പറഞ്ഞ് പാത്രം എടുത്ത് പോകാൻ നിൽക്കുമ്പം അലീന പറയുന്നുണ്ട് അതേ വാട്ടർ ബോട്ടിൽ വെള്ളം കൂടി കൊണ്ടുപോകുമെന്ന് പറയുമ്പം എനിക്ക് വേണ്ടാന്ന് പറയണു. ആ സമയത്ത് അലീന പറയുന്നുണ്ട് വെള്ളം കൂടി കുടിച്ചാലേ കറക്റ്റ് ആവുള്ളൂ എന്ന് പറയുമ്പം നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ടാന്നും പറഞ്ഞ് ബബിത അലീനയോട് ദേഷ്യപ്പെടുന്നു. ആ സമയത്ത് വൈജയന്തി പറയുന്നുണ്ട് ബബിത ഒരുപാട് അഭ്യാസമൊന്നും വേണ്ട, നീ ആ വെള്ളം വാങ്ങിക്കൊണ്ട് പോയേ, ഒരുപാട് നിഷേധരമൊന്നും എടുക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പം ഇതെന്താ അമ്മ ഇതെന്നും പറഞ്ഞ് ബബിത ഇഷ്ടപ്പെടാത്ത രീതിയിൽ വെള്ളവും വാങ്ങിക്കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ബബിത പോയതിന് ശേഷം അലീന വന്ന് ടേബിളിൽ പ്ലേറ്റൊക്കെ തുടച്ച് വൈജയന്തിയുടെ ഫ്രണ്ടിലെടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നീട് കറികളും ഇഡ്ഡലിയും ചമ്മന്തി എല്ലാം എടുത്ത് വയ്ക്കുന്നുണ്ട്. ഇതെല്ലാം വൈജയന്തി ഭയങ്കര ആകാംക്ഷയോടുകൂടി ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. വൈജയന്തിക്ക് അതൊക്കെ ഇഷ്ടപ്പെടുന്ന ഭാവത്തിലാണ് ഇരിക്കുന്നത്. പിന്നീട് അലീന ജഗ്ഗിൽ നിന്നും ഒരു ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ ബാലചന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്. ബാലചന്ദ്രൻ അവിടെ വന്നതും ടേബിളിൽ അലീന ഊറ്റി വെച്ചിരുന്ന ഗ്ലാസ്സിലെ വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. എന്നിട്ട് ആ വെള്ളം കുടിച്ചിട്ട് ഇതിനെന്തോ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട് മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളമെന്ന് പറയണു. അപ്പോൾ ബാലചന്ദ്രൻ അത് ഇഷ്ടമാവുന്നുണ്ടോ എന്നും പറഞ്ഞ് നല്ലോണം അത് കുടിക്കണമുണ്ട്. വെള്ളം കുടിച്ച ഗ്ലാസ് അവിടെ വെച്ചിട്ട് ബാലചന്ദ്രൻ പോകാനൊരുങ്ങുമ്പോൾ വൈജ ചോദിക്കുന്നുണ്ട് ആ എന്താ ബാലചന്ദ്രൻ കഴിക്കാണ്ട് പോണേ, കഴിക്കുന്നില്ലേന്ന് ചോദിക്കുമ്പം ഇന്നിപ്പോൾ എനിക്ക് നേരത്തെ പോകണം, ഇന്നലെ സ്റ്റോക്ക് എടുത്തപ്പം ജ്വല്ലറിയിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയണു. ആ സമയത്ത് വൈജ ചോദിക്കുന്നുണ്ട് ഇനിയിപ്പോൾ എവിടെ നിന്ന് കഴിക്കുമെന്ന് ചോദിക്കുമ്പോൾ ഒരു നേരം കഴിച്ചില്ല എന്ന് വിചാരിച്ച് ചത്തൊന്നും പോവില്ല, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ പോണു. ബാലചന്ദ്രൻ പോയി കഴിഞ്ഞതും വൈജ ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് അലീന ചോദിക്കുന്നുണ്ട് ചായ വേണോന്ന്. അപ്പോൾ വൈജ പറയുന്നുണ്ട് രാവിലെ കുടിച്ചതല്ലേ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട് വേണമെങ്കിൽ ഞാൻ ടപ്പേന്ന് പറഞ്ഞ് ഇട്ടിട്ട് വരാമെന്ന് പറയുമ്പം വൈജ ആന്നിങ്ങനെ മൂളുന്നുണ്ട്. പിന്നീട് അലീന ചായ എടുക്കാനായിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് വൈജ ഇഡ്ഡലി എടുത്ത് പ്ലേറ്റിൽ വെച്ചിട്ട് അതിലേക്ക് ചമ്മന്തി ഒഴിച്ച് കഴിക്കുന്നുണ്ട്. ചമ്മന്തി ഇഡ്ഡലിയും വായിൽ വയ്ക്കുമ്പോൾ തന്നെ വൈജയുടെ മുഖത്ത് ഒരു സന്തോഷഭാവം വരുന്നുണ്ട്, ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടെന്നുള്ള രീതിയിൽ. പിന്നീട് സാമ്പാർ ഒഴിച്ചും വൈജ കഴിക്കുന്നുണ്ട്. അപ്പോഴും വൈജയുടെ മുഖത്ത് നല്ല സന്തോഷം കാണുന്നുണ്ട്. പിന്നീട് നമ്മളുടെ അലീന ചായയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ചായ ടേബിളിൽ വെച്ചതിന് ശേഷം അലീന വൈജയോട് ചോദിക്കുന്നുണ്ട് കുറ്റമൊന്നും പറയാനില്ലേന്ന്. അപ്പം വൈജ പറയുന്നുണ്ട് ഞാൻ എന്താടി ഇവിടെ കുറ്റം പറയാനായിട്ടിരിക്കുകയാണോ, ഞാനൊരു കുറ്റം പറച്ചിലുകാരിയാണോ എന്നൊക്കെ ചോദിച്ച് അലീനയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട് അല്ല ഞാനുണ്ടാക്കിയ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടാവും, അതെന്താന്ന് പറയുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം നന്നായിട്ട് ഉണ്ടാക്കാമെന്ന് പറയുമ്പം നീ ഇനി ഒരുപാട് നന്നായിട്ട് ഉണ്ടാക്കുകയൊന്നും വേണ്ട, ഇത് മതി, ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറയണു. അത് കേട്ട് അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അലീന വൈജ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നത് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വൈജ അത് കാണുന്നുണ്ട്. ആ സമയത്ത് വൈജ പറയുന്നുണ്ട് നീ എന്തിനാടി എന്നെ നോക്കി നിൽക്കണേ, വേണമെന്നുണ്ടെങ്കിൽ നിനക്ക് പോയി എടുത്ത് കഴിച്ചുകൂടെ, എൻ്റെ വയറ് കംപ്ലൈൻ്റ് ആക്കാനെന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട് എനിക്കങ്ങനെ കൊതിയൊന്നും വരില്ല, ഞാനല്ലേ ഇതെല്ലാം ഉണ്ടാക്കി ഇവിടെ വെച്ചത്. പിന്നീട് വൈജ ചായ കുടിക്കുമ്പോഴാണെങ്കിലും നല്ലോണം ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്. ആ സമയത്ത് അലീന ചായ നല്ലതാണോ എന്ന് ചോദിക്കുമ്പോൾ ആന്ന് പറയണു. പിന്നീട് വൈജ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ സമയത്ത് രോഹിത് മേളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. രോഹിത് വന്നതും നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല അമ്മ ഇപ്പം തന്നെ ലേറ്റായി ഞാൻ പോവാന്ന് പറയുമ്പം എടാ മോനെ നല്ലതാ നീ ഒന്ന് കഴിച്ചു നോക്കെന്ന് പറയണു. ആ സമയത്ത് രോഹിത് വൈജ കുടിച്ചിട്ട് വെച്ചാൽ ചായ എടുത്ത് കുടിച്ചിട്ട് ആ ചായ സൂപ്പറാലോ എന്ന് പറയണു. അപ്പോൾ വൈജ പറയുന്നുണ്ട്, എടാ വൃത്തികെട്ടവനെ, അത് ഞാൻ കുടിച്ചതിൻ്റെ ബാക്കിയാന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, അമ്മ ചവിട്ടിയ പിള്ളയ്ക്ക് കേടില്ല എന്നല്ലേ പറയണേ, അപ്പോൾ ഞാൻ പോട്ടെ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് രോഹിത് യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് വൈജ അലീനയോട് അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുമെന്ന് പറയണു. അങ്ങനെ അലീന ഇഡലിയിൽ ചമ്മന്തിയും സാമ്പാറിൻ്റെ ചാറൊക്കെ ഒഴിച്ച് മുത്തശ്ശിക്ക് കോരി കൊടുക്കുന്ന സമയത്ത് മുത്തശ്ശി അത് കഴിച്ചിട്ട് പറയുന്നുണ്ട്, ഇതിനൊക്കെ നല്ല രുചിയാണല്ലോ, ഇത് നീ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ആ ഞാൻ ഉണ്ടാക്കിയതാ, മുത്തശ്ശിയുടെ മോളും നല്ലതാന്ന് പറഞ്ഞു, ഞാൻ ചായ ഇട്ട് കൊടുത്തു, അത് നല്ലതാണോന്ന് ചോദിച്ചപ്പം മൂളി, ഞാൻ വിചാരിച്ച എന്നെ വഴക്ക് പറയുന്നതെന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ നല്ലതാന്ന് പറയണമെങ്കിൽ ഇച്ചിരി പാടാ, നല്ലതാന്ന് തോന്നിയാൽ പിന്നെ അവൾക്ക് ആരോടും ഒരു ദേഷ്യമില്ല എന്ന് പറയണു. ആ സമയത്ത് ഡോറ് തുറന്ന് വൈജ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് വൈജ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ ബാങ്കിലോട്ട് പോവുക. പിന്നെ അലീനയോടായിട്ട് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് വരും, അപ്പോൾ ചോറ് വിളമ്പി കൊടുത്തേക്കണം. പിന്നെ ഞാൻ പോയതിന് ശേഷം ആ ഗേറ്റും വാതിലും എല്ലാം അടച്ചേക്കണം, ആര് വന്ന് വിളിച്ചാലും വാതിൽ തുറക്കണ്ടെന്ന് പറയുമ്പോൾ എല്ലാത്തിനും അലീന സമ്മതം പറയുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ട്, നീ ആ പ്ലേറ്റ് ഇങ്ങോട്ട് തന്നേരെ, ഞാൻ തന്നെ കഴിച്ചോളാം, നീ വേഗം പോയി ഗേറ്റും വാതിലൊക്കെ അടച്ചിട്ട് വാ. അത് കേട്ടതും അലീന വാതിലടയ്ക്കാനായിട്ട് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാമച്ചനെയാണ്. മാമച്ചൻ ഇങ്ങനെ മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് വരുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമുണ്ട് കയ്യിൽ. എന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോയെന്ന് നോക്കിയിട്ട് വെള്ളം അവിടെ വെച്ചതിന് ശേഷം ഷെൽഫ് തുറന്ന് അതിൽ നിന്നും ഒരു ബുക്ക് എടുക്കുന്നുണ്ട്. ബുക്ക് കാണുമ്പം നമ്മൾ വിചാരിക്കും ബുക്ക് വായിക്കാനാന്ന്, പക്ഷേ ശരിക്കും അതിൻ്റെ ഉള്ളിലൊരു ബ്രാൻഡി കുപ്പിയുണ്ട്. ബുക്ക് ഇങ്ങനെ പേപ്പറൊക്കെ കട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ബ്രാൻഡി കുപ്പി അതിനകത്ത് ഇറക്കി വെച്ചേക്കാം കേട്ടോ. അതുകൊണ്ട് അതിൽ നിന്നും കുപ്പി എടുത്ത് കുറച്ച് ബ്രാൻഡി വെള്ളത്തിലേക്ക് ഒഴിച്ച് മാമച്ചൻ ആസ്വദിച്ച് കുടിക്കുന്നുണ്ട്. കുടിയൊക്കെ കഴിഞ്ഞ് നോക്കണ സമയത്താണ് രേവതിക്കുട്ടി അവിടെ നിൽക്കണ കാണുന്നത്. നീ എന്താ ഇവിടെ വന്ന് പതുങ്ങി നിൽക്കണേന്ന് ചോദിക്കുമ്പം ഞാനിവിടെ പതുങ്ങി നിന്നതൊന്നും അല്ല, നിനക്കൊരു മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് വരാൻ പാടില്ലേന്ന് ചോദിക്കണു. ഇപ്പം മൂളിപ്പാട്ട് പാടി വരാത്തത് കൊണ്ട് എന്താ കുഴപ്പമുണ്ടായേന്ന് ചോദിക്കുമ്പം അല്ല കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന് പറയണു. പിന്നീട് രേവതിക്കുട്ടിയോട് നീ എന്താ ഇവിടെ വന്ന് നിന്ന് ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞാൻ ഈ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ വാഷിംഗ് മെഷീനിൽ ഇടാനെന്ന് പറയണു. എന്നിട്ട് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, സാറൊരു കളറുള്ള വെള്ളം ഒരു കുപ്പിയിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കണുണ്ടല്ലോ എന്ന് പറയുമ്പോൾ മാമച്ചനക്ക് മനസ്സിലാവുന്നുണ്ട് രേവതിക്കുട്ടി അത് കണ്ടു എന്ന്. അപ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, അത് മരുന്നാ, ടോണിക്കാന്ന് പറയുമ്പം രേവതി ചോദിക്കുന്നുണ്ട്, ടോണിക്കുള്ളത് ടോണി കുടിച്ചാൽ പോരെ, സാറെന്തിനാ കുടിക്കണേന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ തമാശയാണോ, ചിരിക്കണോ, ഞാൻ ചിരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് രേവതിനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് രേവതി ചോദിക്കുന്നുണ്ട്, മരുന്നാണെങ്കിൽ എന്തിനാ അത് ഒളിപ്പിച്ച് വെച്ചേക്കണേ, അത് പുറത്തിറക്കി വെക്കാൻ പാടില്ലേന്ന് ചോദിക്കുമ്പം നീ നിൻ്റെ കാര്യം അന്വേഷിക്കുക, നീ ഇവിടുത്തെ സെർവൻ്റാന്നുള്ള കാര്യം നീ പലപ്പോഴും മറന്നു പോകാന്ന് പറയുമ്പോൾ ഉവ്വ സാറെല്ലാം മറക്കണത് എനിക്കറിയാം, എന്തായാലും എനിക്കത് മനസ്സിലായി, അത് ബ്രാൻഡിയാണ്, കള്ള് കുടിച്ചിട്ട് വലിയ വർത്താനം പറയാല്ലേ, ഞാനിത് പറഞ്ഞു കൊടുക്കൂന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് മാമച്ചൻ പറയുന്നുണ്ട്, നീ ഇതെങ്ങാനും ഗ്രേസമ്മയോട് പറഞ്ഞു കൊടുത്താൽ നിന്നെ ഇന്ന് തന്നെ ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, പിരിച്ചു വിട്ടാൽ ഞാൻ അപ്പം തന്നെ ജോയിൻ ചെയ്യും, അപ്പോൾ പറയുന്നുണ്ട്, നിൻ്റെ ശമ്പളം ഞാൻ കട്ട് ചെയ്യുമെന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, കട്ട് ചെയ്തോ, എന്നാലും കുഴപ്പമില്ല, ഞാൻ ഇപ്പം തന്നെ ഇത് പറഞ്ഞു കൊടുക്കുമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാമച്ചൻ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ആ സമയത്ത് രേവതിക്കുട്ടിയും ഗ്രേസമ്മയും അവിടെ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മാമച്ചൻ രേവതിക്കുട്ടിയുടെ നേരെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അവളെന്തെങ്കിലും പറയുമോ പറയുമോ എന്ന് ഓർത്ത്. എന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഞാനിന്നൊരു സംഭവം കണ്ടു. അതെന്താന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പം ഞാനൊരു കള്ളത്തരം കണ്ടുപിടിച്ചു എന്ന് പറയുന്നു. ഇത് കേട്ടതും മാമച്ചന് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ മാമച്ചൻ ആകെ വിമിഷ്ടത്തിലിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, ആരുടെ കള്ളത്തരാന്ന് ചോദിക്കുമ്പം അതൊക്കെ ഉണ്ടെന്ന് പറയണതും മാമച്ചൻ വേഗം വിരൽ വെച്ച് മിണ്ടല്ലേന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഇരിക്കുന്ന ഒരാളുടെയാന്ന് പറയണു. ആ സമയത്ത് ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, എന്ത് കള്ളത്തരാ നീ തെളിച്ച് പറയടിയെന്ന് പറയുമ്പം ബ്രാൻഡി കട്ട് കുടിക്കണമെന്ന് പറയുമ്പോൾ അത് ബ്രാൻഡി ഒന്നുമല്ല, ഞാൻ മരുന്ന് കുടിച്ചതാന്ന് പറയുമ്പം ഒരു ചെറിയ കുപ്പിയിലൊരു ഇതെടുത്തിട്ട് അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് ഒറ്റ കുടി കുടിച്ചു എന്ന് പറയുമ്പം ഗ്രേസമ്മ മാമച്ചായ മാമച്ചായം വീണ്ടും ഈ വെള്ളം കൂടി തുടങ്ങിയോന്നൊക്കെ ചോദിച്ച് മാമച്ചനെ വഴക്ക് പറയുന്നുണ്ട്. ആ സമയത്ത് മാമച്ചൻ രേവതിയോട് പറയുന്നുണ്ട്, ഇതുപോലെ ഒരു ഡിറ്റക്റ്റീവിന് ഇവിടെ ആവശ്യമില്ല, യജമാനനോട് ഭക്തിയും ബഹുമാനമുള്ള ഒരു സർവൻറ്റിനെയാണ് എനിക്ക് ആവശ്യം, അതുകൊണ്ട് നിന്നെ ഞാൻ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് രേവതിക്കുട്ടി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് വേറൊരു കള്ളത്തരം കൂടി പറയാനുണ്ട്, ആരുമില്ലാത്ത സമയത്ത് കിച്ചണിൽ വന്ന് അവലോസുണ്ട കട്ട് തിന്നാറുണ്ടെന്ന് പറയുമ്പം ഗ്രേസമ്മ വീണ്ടും മാമച്ചനെ വഴക്ക് പറയുന്നുണ്ട്, വെറുതെ അല്ല മരുന്ന് കഴിച്ചിട്ട് ഫലമൊന്നും ഇല്ലാത്തത്, ഷുഗറും കുറയണില്ല, ഇത് മാമച്ചൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയല്ലേ പറയണേ, എന്താ ഇങ്ങനെ കാണിക്കണേന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് മാമച്ചൻ രേവതിക്കുട്ടിയെ നിന്നെ ഞാൻ ശരിയാക്കി തരാടിയെന്ന് പറഞ്ഞ് ഓടിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ഓടി ഗ്രേസമ്മയുടെ പുറകിൽ വന്ന് നിന്നിട്ട് മാമച്ചനെ കളിയാക്കുന്നുണ്ട്. അതിനുശേഷം മാമച്ചൻ പറയുന്നുണ്ട്, ഞാനും ഇവളും കൂടെ കൂടി ഈ വീട്ടിൽ ഒത്തുപോകില്ല എന്ന് പറയുമ്പം ഗ്രേസമ്മ പറയുന്നുണ്ട്, വേണ്ട ഒത്തുപോകണ്ട എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ബാലചന്ദ്രൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് വരുന്നതാണ്. ഊണ് കഴിക്കാൻ വരുമ്പം വന്ന് ഗേറ്റൊക്കെ തുറന്ന് കയറി വരുന്നുണ്ട്. പിന്നീട് ബെല്ലടിക്കുന്ന സമയത്ത് അലീന വന്ന് ഡോറ് തുറന്ന് കൊടുക്കുന്നുണ്ട്. ഡോറ് തുറന്ന് അലീന ചിരിച്ചുകൊണ്ട് നിൽക്കണ കാണുമ്പോൾ ബാലചന്ദ്രന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അലീന ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി വരുന്ന എപ്പിസോഡുകളെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.